മോളുടെ അച്ഛൻ മോൾക്ക് വാക്ക് തന്നതല്ലേ മോളുടെ സങ്കടം മാറ്റിത്തരാന്ന്. മോള് കരയുമ്പോ അതിനേക്കാൾ കൂടുതൽ കരയുന്ന കൂട്ടത്തിലാ മോളുടെ അച്ഛൻ. ഇത്രയും കാലത്തിനിടയ്ക്ക് മോളുടെ ഏതെങ്കിലും ആഗ്രഹം അച്ഛൻ സാധിച്ചു തരാതിരുന്നിട്ടുണ്ടോ? അതുകൊണ്ട് ഒരു വിഷമവും വേണ്ട. എട്ടുകാലികൾ എത്ര മാറാലെ ഉണ്ടാക്കിയാലും അതൊക്കെ മോളുടെ അച്ഛൻ തൂത്ത് വൃത്തിയാക്കി തരും. ആ സത്യം. ദേ പറഞ്ഞ് നാവെടുത്തില്ല, അതിനു മുമ്പ് അവനെത്തി.
അച്ഛാ,
എന്തൊക്കെ പറഞ്ഞിട്ട് മോളുടെ സങ്കടം മാറുന്നില്ലല്ലോ പ്രതാപ.
മോളെ, അച്ഛൻ പലർക്കും വാക്ക് കൊടുത്തിട്ടുണ്ട്. അച്ഛനത് തെറ്റിച്ചിട്ടുണ്ട്. എന്നാ മോക്ക് ഇതുവരെ തന്നിട്ടുള്ള വാക്ക് അച്ഛന് മാറ്റി പറയേണ്ടി വന്നിട്ടില്ല. പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ ഒരുത്തന്റെ കാലുകൾ തളർന്നു പോയതാ. അന്നു മുതൽ പാതി ഉടലുമായിട്ട് ഒരുത്തൻ ജീവിക്കുക. ഹോ, എന്നാൽ എന്നാൽ അവനെ സ്നേഹിക്കാത്ത രണ്ടാനമ്മയ്ക്ക് ഒരു തെറ്റുപറ്റി. അവന്റെ അച്ഛന്റെ അമ്മയുടെയും പിന്നാലെ അവനെ പറഞ്ഞു വിടാനോ അവനെ തളർത്തി കിടത്താനോ അവർക്ക് കഴിഞ്ഞില്ല.
അതിന്റെ ശിക്ഷയെ നമ്മളെല്ലാവരും ഇപ്പൊ അനുഭവിക്കുന്നേ.
ഉണ്ണിയേട്ടന് പോരായ്മയില്ലാത്തതും അയാൾക്ക് പോരായ്മയുള്ളതും ഒരുപോലെയാ. പാതി ഉടലും വെച്ചോണ്ട് അയാളെ കമലേശ്വരൻ തറവാട് നന്നായിട്ട് ഭരിക്കുന്നുണ്ട്.
ആ ഭരണമൊക്കെ ഞാൻ അവസാനിപ്പിച്ചു തരാം മോളെ. അവന്റെ നാവ് അടപ്പിച്ചു തരാം. മോൾ അച്ഛനെ വിശ്വസിക്കേ. മഹാലക്ഷ്മിയെ ഞാൻ മോളുടെ പാദത്തിൽ കൊണ്ടു തരാം.
എടാ പ്രതാപ, ആ കണ്ണൻ അവളെ കല്യാണം കഴിച്ചതുകൊണ്ടേ ഇനിയിപ്പോ കണ്ണൻ എന്തെങ്കിലും സംഭവിച്ചാ സ്വത്തിന്റെ അവകാശി അവന്റെ ഭാര്യ എന്ന നിലയിൽ മഹാലക്ഷ്മിക്ക് കിട്ടില്ലേടാ? ആ വശം നീ ചിന്തിച്ചില്ലായിരുന്നോടാ?
അതൊക്കെ ഞാൻ ചിന്തിച്ചതാമേ. ആദ്യം തല എങ്ങ് വെട്ടിക്കളയാം, പിന്നെ വാല് മുറിക്കാൻ വലിയ പാടൊന്നുമില്ല. മോളെ, ഇനി മോള് കമലേശ്വരം തറവാട്ടിലേക്ക് പോകുന്നത് മഹാലക്ഷ്മി മാറത്തടിച്ച് കരയുന്ന കാഴ്ച കണ്ടുണ്ടാവും. പിന്നീട് ഒരിക്കലും അവളുടെ മുഖത്ത് ആ ചിരി ഉണ്ടാവാൻ പാടില്ല, നേരിയ പുഞ്ചിരി പോലും. അത് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. ഏ, നമ്മളെക്കാളും വലിയ ശത്രുക്കൾ അവക്ക് ആ തറവാട്ടിനകത്ത് തന്നെ ഉണ്ട്. അവരെല്ലാം നമുക്കൊപ്പം തന്നെയുണ്ട്. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ മഹാലക്ഷ്മിയെ കാണാൻ മുറിക്കാത്ത ആള് കയറിയത് കണ്ടിട്ടും അതൊന്നും കണക്കാക്കാതെ വെട്ടിത്തിളങ്ങുന്ന ഒരു ഡയമണ്ട് നെക്ലസ് കൊടുത്തവനാ കണ്ണൻ. അന്ന് മുതലേ ഞാൻ കുറിച്ചിട്ടാ അവനുള്ള മരുന്ന് ഞാൻ കൊടുക്കുന്നു. സ്വന്തം വൈകല്യം മറയ്ക്കാൻ വേണ്ടി മോളെയും ഉണ്ണിമോനെയും കൊച്ചാക്കുന്ന അവന്റെ വൃത്തികെട്ട സ്വഭാവത്തിനെ അതിനേക്കാൾ വൃത്തികെട്ട രീതിയിൽ ഞാൻ തിരിച്ചടി കൊടുത്തിരിക്കും. അതെന്റെ വാശിയാ മോളെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.